Wayanad ആദിവാസി യുവാവ് ആത്മഹത്യ ചെയ്തതിൽ പോലീസിന് ഗുരുതര വീഴ്ച. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ നിയമവിരുദ്ധമായി സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നെന്നാണ് ആരോപണം. 17 വയസ്സും 10 മാസവുമാണ് ഗോകുലിന്റെ പ്രായം. എഫ്ഐആറിൽ പോലീസ് രേഖപ്പെടുത്തിയത് ഗോകുലിന്റെ ജനനവർഷം മാത്രമാണ്. ജനനത്തീയതി തെളിയിക്കുന്ന രേഖകളും എഫ്ഐആറും റിപ്പോർട്ടറിന് ലഭിച്ചു. കേസിനി ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കും. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലെ ആത്മഹത്യ, അത് ആദിവാസി ബാലനാണ്, പ്രായപൂർത്തിയായിട്ടില്ല എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. എന്താണ് മനസ്സിലാക്കാനാകുന്നത്?
സ്മൃതി, ഇന്നലെയാണ് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ നെല്ലാറച്ചൽ സ്വദേശിയായ ഗോകുൽ എന്ന യുവാവ് എന്ന കുട്ടി മരിച്ചത്, ആത്മഹത്യ ചെയ്തത്. പോലീസ് ഇന്നലെ പറഞ്ഞത് 18 വയസ്സായി എന്നായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട പട്ടികവർഗ വികസന വകുപ്പിനെ നമ്മൾ ബന്ധപ്പെട്ടപ്പോഴാണ് പറയുന്നത് 18 വയസ്സായിട്ടില്ല, പകരം 17 വയസ്സും 10 മാസം മാത്രമാണ് പ്രായം. നമുക്കിപ്പോൾ ലഭിച്ച TCയിലും അതേപോലെ തന്നെ പോലീസിന്റെ FIR-ലും പോലീസ് FIR രേഖപ്പെടുത്തിയിരിക്കുന്നത് 18 വയസ്സായി എന്നാണ്. അതായത് ജനനവർഷം മാത്രമാണ്. പക്ഷേ 2007 മെയ് മാസം 30-ാം തീയതിയാണ് ഗോകുലിന്റെ ജനന തീയതി. അതനുസരിച്ച് ഗോകുലിന് 17 വയസ്സും 10 മാസം മാത്രമാണ് പ്രായം. അതായത് പോലീസിന്റെ കരുതിക്കൂട്ടിയുള്ള പോക്സോ കേസിൽ ഉൾപ്പെടുത്താനാണ് ഗോകുലിന് 18 വയസ്സെന്നാണ് FIR രേഖപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ ലഭിച്ച വിവരം. പോക്സോ കേസിലടക്കം ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് 18 വയസ്സെന്ന FIR രേഖപ്പെടുത്തിയിട്ടുള്ളത്. വയസ്സ് മാത്രം, അതായത് ജനനവർഷം മാത്രമാണ് FIR police രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഈ TCയിൽ പറയുന്നത് 2007 മെയ് 30-ാം തീയതിയാണ് ഗോകുലിന്റെ ജനനത്തീയതി. അതനുസരിച്ച് ഗോകുലിന് 17 വയസ്സ് മാത്രമാണ് പ്രായം. പോലീസ് ഇത് മറച്ചു വെച്ചു. പകരം പോലീസ് മനഃപൂർവ്വം ഗോകുലിനെ കുടുക്കാനായാണ് ഇത്തരത്തിൽ ഇടപെട്ടതെന്നാണ് ഇപ്പോൾ ആരോപണം ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഗോകുലിന്റെ കുടുംബാംഗങ്ങളുടെ പ്രതികരണം അല്പസമയത്തിനുള്ളിൽ നമുക്ക് ലഭിക്കും. നിലവിൽ, അതായത് ഇന്നലെ രാവിലെ 7:45 കൂടി ശുചിമുറിയിൽ പോയ ഗോകുലിനെ പിന്നീട് 8 മണിയോട് കൂടിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ബാത്റൂമിനകത്ത് ഷവറിൽ ഷർട്ട് ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. 15 മിനിറ്റിലധികം ശുചിമുറിയിൽ ചിലവഴിച്ച ഗോകുൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം പോലീസ് ആ സമയം പരിശോധിച്ചില്ല എന്നുള്ളത് പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചയാണ് ഉണ്ടായത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പോലീസ് സ്റ്റേഷനിൽ നിയമവിരുദ്ധമായി ഒരു രാത്രി മുഴുവൻ ഇരുത്തിയത് പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്ന വലിയ വീഴ്ച തന്നെയാണ്. സ്മൃതി.
ശരി, പോലീസിന്റെ ഭാഗത്ത് നിൽക്കുന്ന വലിയ വീഴ്ചയുടെ വിവരങ്ങളാണ് ഇപ്പോൾ മനസ്സിലാക്കാനാകുന്നത്. ഗോകുലിന് പ്രായപൂർത്തിയായിരുന്നില്ല, 17 വയസ്സും 10 മാസവും ആണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയത്. ജനനവർഷം മാത്രമെന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. പോലീസ് ഇതിനോട് പ്രതികരിക്കുന്നുണ്ടോ ദീപക്?
സ്മൃതി, നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട FIR നമ്മൾ പോലീസിനോട് അന്വേഷിച്ച സമയത്ത് കേസ്, അതായത് ഈ ഗോകുലിന്റെ എല്ലാ ജനനത്തീയതി തെളിയിക്കുന്ന എല്ലാ രേഖകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അത് നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഗോകുൽ ഹൈസ്കൂളിൽ പഠിച്ച സമയത്ത് അന്നത്തെ TC transfer സർട്ടിഫിക്കറ്റാണ് നമ്മുടെ പക്കലുള്ളത്. ആ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റിലാണ് ഗോകുലിന്റെ പ്രായം സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളുള്ളത്. 2007 മെയ് 30-നാണ് ഗോകുലിന്റെ ജനന തീയതി എന്നുള്ളതാണ് അഡ്മിഷൻ ഡേറ്റ് താരതമ്യം ചെയ്തുകൊണ്ട് അന്നത്തെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതനുസരിച്ച് ഗോകുലിന് 18 വയസ്സായിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ പോലീസ് FIR രേഖപ്പെടുത്തിയിരിക്കുന്നത് പ്രായപൂർത്തിയായ 18 വയസ്സ് പ്രായമായ ഗോകുൽ ആണ് എന്നാണ് FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. 17 വയസ്സും 10 മാസവും മാത്രമാണ് ഗോകുലിന്റെ പ്രായം. 2 മാസവും കൂടി തികഞ്ഞാൽ മാത്രമേ ഗോകുലിന് 18 വയസ്സ് തികയുകയുള്ളൂ. ഏതായാലും പോലീസ് ഈ മനഃപൂർവ്വം ഗോകുലിനെ പോക്സോ കേസിൽ കുടുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ രേഖപ്പെടുത്തിയത് എന്നുള്ളൊരു വിമർശനവും ആരോപണവും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. പക്ഷേ പെൺകുട്ടിയുടെ മെഡിക്കൽ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ പോക്സോ കേസിലടക്കം ഈ ഗോകുലിനെ പ്രതി ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട പോലീസ് നീക്കങ്ങൾ ഉണ്ടാകുകയുള്ളൂ എന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം നമുക്ക് ലഭ്യമാവുന്നുണ്ട്. സ്മൃതി.
ശരി, പോലീസിന്റെ വലിയ വീഴ്ചയുടെ വിവരങ്ങളാണ് ഇപ്പോൾ ദീപക് മോഹൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗോകുൽ എന്ന ആദിവാസി ബാലന് 18 വയസ്സ് പൂർത്തിയായിരുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ആത്മഹത്യ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ള വിവരമാണ് ദീപക് മോഹൻ പങ്കുവയ്ക്കുന്നത്.